ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് വായനാദിന ക്വിസ് mock test ആണ്. കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്ര ശരിയുത്തരങ്ങൾ കിട്ടിയെന്ന് നോക്കി നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഒന്നാമത്തെ ചോദ്യം, ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. Nobel സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. കേരളത്തിൻ്റെ ഭരണഭാഷ ഏത്? ആൻസർ Malayalam. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊൻപത് മുതൽ ഏത് ദിവസം വരെയാണ്? ആൻസർ ജൂൺ ഇരുപത്തിയഞ്ച് വരെ. കുറ്റിപ്പെൻസിൽ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ആൻസർ കുഞ്ഞുണ്ണി മാഷ്. നാലുകെട്ട് എന്ന നോവൽ രചിച്ച Malayalam സാഹിത്യകാരൻ ആര്? Answer M T Vasudevan Nair. Kerala ഗ്രന്ഥശാലാ ദിനം എന്നാണ്? ആൻസർ സെപ്റ്റംബർ പതിനാല്. Malayalam ത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ആൻസർ അവകാശികൾ. അവകാശികൾ എന്ന നോവലിൻ്റെ രചയിതാവാര്? ആൻസർ വിലാസിനി. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷം? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആര്?
ജി ശങ്കരക്കുറുപ്പ്. ദേശീയ അധ്യാപക ദിനമായ സെപ്റ്റംബർ അഞ്ച് ആരുടെ ജന്മദിനമാണ്? Answer doctor S Radhakrishnan. Ramanan എന്ന പ്രശസ്ത കാവ്യം എഴുതിയതാര്? ആൻസർ ചങ്ങമ്പുഴ. സാരേ ജഹാം സെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉറുദു. Malayalam ത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ആൻസർ രണ്ടായിരത്തി പതിമൂന്ന്. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? Answer P Kunhiraman Nair. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ രചിച്ചതാര്? Answer O V Vijayan. Anand എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നതാര്? സച്ചിദാനന്ദൻ. Malayalam ത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? ആൻസർ വാസനാവികൃതി. Malayalam സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നതാര്? ആൻസർ വള്ളത്തോൾ. ശക്തിയുടെ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആൻസർ ഇടശ്ശേരി. ഇന്ത്യ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവലേത്? ആൻസർ ഭ്രാന്താലയം. ഗാന്ധിയും ഗോഡ്സെയും ആരുടെ രചനയാണ്? N V Krishna Warrier. P N പണിക്കരുടെ ജന്മസ്ഥലമായ നീലംപേരൂർ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ആൻസർ ആലപ്പുഴ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? William Shakespeare. Booker പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി ആര്? അരുന്ധതി റോയ്. Malayalam ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ എഴുത്തച്ഛൻ. അഗ്നിസാക്ഷി എന്ന നോവൽ എഴുതിയതാര്? ലളിതാംബിക അന്തർജനം. ഏത് വർഷം മുതലാണ് പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? രണ്ടായിരത്തി പതിനേഴ് മുതൽ. താഴെ പറയുന്നവരിൽ പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്നത് ആര്? ആൻസർ കുഞ്ചൻ നമ്പ്യാർ. Malayalam ത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രം ഏത്? ആൻസർ വിഗതകുമാരൻ. കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്നത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ച്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായത് ആര്? ആൻസർ കുമാരനാശാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏത്? ആൻസർ ഹിന്ദി. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank.